അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ കുതിരശക്തി കൂടുതലുള്ളവരാണ്. അതുപോലെ തന്നെ നല്ല ഡിറ്റർമിനേഷൻ ഉണ്ട്, ഇൻബോൺ ലീഡർ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. അതായത് ഇവർക്ക് എങ്ങനെ ഭരിക്കണം എന്നുള്ളത് നന്നായിട്ടറിയാം, നല്ല കോൺഫിഡൻസ് ഉണ്ട്, നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഇവരുടെ വീക്ക്നെസ് എന്താ വെച്ചാൽ ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, ഇവർക്ക് കുറച്ച് ക്ഷമയും കമ്മിയാണ്, ഒരുപാട് ചിന്തിച്ച് കൂട്ടാറുമുണ്ട്. ഇവരുടെ മൂലസ്ഥാനം അഗ്നിയാണ്. പോരാത്തതിന് ഇവരെ ഭരിക്കുന്നത് കേതുവാണ്. സ്വന്തം സ്നേഹത്തെ കാത്തു സൂക്ഷിക്കാൻ ഏത് തര സാക്രിഫൈസും ഇവരെന്തായാലും ചെയ്യും. ഇവരുടെ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും ഒരു കോൺഫ്ലിക്റ്റിലേക്ക് ഭയങ്കരമായിട്ട് പോവാറുണ്ട്. എനിക്ക് വേണ്ടത് എനിക്ക് അറിയണം എന്നുള്ള ഒരു വിചാരമൊക്കെ ഇവർക്ക് നന്നായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഇവർക്ക് ഒരു ചെറിയൊരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. കാരണം ശാരീരികമായിട്ടുള്ള രോഗം ഉണ്ടെങ്കിൽ അതിൽ വേണിച്ചാൽ പൂർണ്ണമായിട്ടും ഒരു ട്രീറ്റ്മെന്റ് ആ ഭാഗത്തുനിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ ഒരു പഴയ കാര്യങ്ങൾ റീവിസിറ്റ് ഇവർ ചെയ്യായിരിക്കും. റിലേഷൻഷിപ്പിൽ ഒരു ഡൗട്ട് ഇവർക്ക് ഉണ്ടായിണ്ടാവും, ഈഗോ ക്ലാഷ് ഇവർക്ക് ഉണ്ടായിണ്ടാവും, മിസ്കമ്മ്യൂണിക്കേഷൻ ഇവർക്ക് ഉണ്ടായിണ്ടാവും. ജോലി മാറാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. കരിയർ പരമായിട്ട് നിങ്ങൾക്ക് നല്ല പ്രഷർ ഉണ്ടായിരുന്നു, ഓവർനൈറ്റ് ഡ്യൂട്ടി, കൂടുതൽ ടൈം, അതും കൊണ്ട് ഇവർ നല്ല ഡൗൺ ആയി. അതുപോലെ സ്ട്രെസ്, അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ്, അതായത് ഹോസ്പിറ്റൽ ചെലവാണ് നിങ്ങൾക്ക് മെയിനായിട്ട് ഉണ്ടാവുക. പക്ഷെ എന്നാലും എക്സ്പെൻസ് പല ഭാഗത്തുനിന്നും കുറയ്ക്കാൻ നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ സഹായിക്കാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. അത് എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ ഗ്രഹനില അനുസരിച്ചിട്ടേ പറയാൻ എന്തായാലും പറ്റുള്ളൂ. ഒരു ഡിസിഷൻ ബേസ്ഡ് ബന്ധമായിരുന്നു. ഇനി ഞാൻ മുന്നോട്ട് പോണോ വേണ്ടയോ, അതോ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ, ഇനി ഞാൻ മാറണോ, എൻ്റെ കരിയർ മാറ്റണോ എന്നുള്ള ചിന്താഗതി ഭയങ്കര കൂടുതലായിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബർ അവസാനത്തിൽ ഒരു മെന്റൽ ഷിഫ്റ്റ് എന്തായാലും ഉണ്ടാവും. ഇനി ഞാൻ കാമായിട്ടാണ് മുന്നോട്ട് പോവുക എന്നുള്ള തീരുമാനമൊക്കെ ഈ ഒക്ടോബർ അവസാനം നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ വരാൻ പോണ നവംബർ മാസത്തിൽ ഇവർക്ക് എന്തായാലും ഒരു മാസീവ് പ്രോഗ്രസ് സോണാണ്. അതായത് ഒരു റൈസിങ് മന്താണ്, കരിയർ പരമായിട്ടും ബിസിനസ് പരമായിട്ടും. ഇവർക്ക് ഒരു job promotion change, new responsibilities, ബിസിനസ്സിൽ ഒരു നല്ല പ്രോഫിറ്റ്, പുതിയൊരു കണക്ഷൻ, പുതിയൊരു സ്റ്റാർട്ടപ്പ്, സൈഡ് ഇൻകം, ഇതൊക്കെ തുടങ്ങുകയാണെങ്കിൽ കുറച്ച് അടിപൊളി സമയമാണ്. പക്ഷെ കാശിന്റെ വരവ് കുറച്ച് സ്ലോ ആയിരിക്കും, പക്ഷെ അത് കൂടിയിട്ട് തന്നെ വരുള്ളൂ. എന്നാൽ അതൊരു സ്റ്റഡി ആയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനൊരു റിസൾട്ട് എന്തായാലും കൂടുതലും നവംബറിൽ കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ സക്സസ് മെല്ലെ ആയതും കൊണ്ട് അതൊരു വിത്ത് പാകണ പോലെയാണ് ഈ നവംബർ മാസം. അതെന്തായാലും നവംബർ മാസത്തിൽ തുടങ്ങിയ ഒരു കാര്യം അത് മെല്ലെ മെല്ലെ വളർന്നു വന്നോളും, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് മെയിനായിട്ട് ഇപ്പോൾ ഒരു സജഷൻ പറയുകയാണെങ്കിൽ ഇടപാടുകളിൽ എന്തായാലും പ്രൂഫ് എന്തായാലും നിങ്ങൾക്ക് വേണം. ഡോക്യുമെന്റ് പ്രത്യേകം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വായിക്കുക, ശ്രദ്ധിക്കുക. പേഴ്സണൽ ലൈഫിൽ കുറച്ച് ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ്. കാരണം നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പുതിയൊരു അട്രാക്ഷൻ കിട്ടും, പഴയൊരു ക്രഷ് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ പഴയ ക്രഷ് ഇങ്ങനെ വിളിച്ചിരുന്നു എന്നുള്ള നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ആദ്യമേ പറയുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അത് പ്രശ്നമാവും. അതുപോലെ തന്നെ കല്യാണം കഴിയാത്തവരാണെങ്കിൽ ഒരു മാരേജിന്റെ സംസാരം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. 2026 ഫസ്റ്റ് ഹാഫ് ആവുമ്പോൾ കുറച്ച് ഫേവറബിൾ ആയിട്ടാണ് വരിക. ഇനി നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾ ഈഗോ ഇഷ്യൂസ് നവംബർ മാസത്തിൽ നന്നായിട്ട് തന്നെ കുറയ്ക്കണം. വൈകുന്നേരം രാത്രി സംസാരം കുറച്ചും കൂടി നല്ലതായിരിക്കും. രാത്രി സംസാരിക്കാതെ ഇരിക്കരുത്. നിങ്ങൾ പാർട്ട്ണറായിട്ട് സമയം കണ്ടെത്തുന്നതായിരിക്കും നല്ലത്. അത് പേഴ്സണലി എല്ലാ കാര്യങ്ങളും നിങ്ങൾ നല്ല രീതിയിൽ ഷെയർ ചെയ്യണം. രണ്ടുപേരും സ്വഭാവത്തിൽ നൈസ് ഗൈ എന്ന രീതി കാണിക്കരുത്. നിങ്ങൾ എങ്ങനെയാണോ ആ രീതിയിൽ പെരുമാറുക, ആ രീതിയിൽ സംസാരിക്കുക. അതുപോലെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ സ്നേഹത്തിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ആർഗ്യുമെന്റിലൂടെ വിജയിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അത് എന്തായാലും ഭാവിയിൽ പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മെന്റൽ പവർ നല്ല കൂടുതലാണ്. അതുകൊണ്ട് സ്പിരിച്വൽ ഇൻക്ലിനേഷൻ എന്തായാലും ഉണ്ടാവും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ലേസിനെസ് എന്തായാലും നിങ്ങൾക്ക് നവംബർ മാസത്തിൽ കുറച്ച് കുറയും. ആക്ഷൻസ് ആയിരിക്കും കൂടുതൽ എടുക്കുക. അതുകൊണ്ട് പുതിയ പുതിയ ആൾക്കാരായിട്ട് പരിചയപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. നവംബർ 14-ന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ലക്ക് കാണുന്നുണ്ട്. അത് ഏത് വഴിക്കാണ് എന്ത് വഴിക്കാണ് എന്നുള്ള ഇപ്പൊ പറയാൻ പറ്റുന്നില്ല. അത് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ഇൻകം ആയിരിക്കാം, അതുപോലെ കടം കൊടുത്ത പൈസ ആയിരിക്കാം, അതുപോലെ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് ഫേവറബിൾ ആയിരിക്കാം. നവംബർ മാസത്തിൽ എന്തായാലും ലോൺ നിങ്ങൾ അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ. ചൊവ്വാഴ്ച ക്ഷേത്ര ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ഒരു ആലിൻചോട്ടിൽ മൊബൈൽ ഫോണെല്ലാം ഓഫാക്കിയിട്ട് മിണ്ടാണ്ടിരിക്കുന്നത് നന്നായിരിക്കും. കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിട്ട് സംസാരിച്ചിരിക്കുന്നത് നല്ല ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്റ്റാമിന എന്തായാലും ഉണ്ടാവും. അതുപോലെ ഹെഡേക്ക്, ആങ്കർ റിലേറ്റഡ് ഇഷ്യൂസ് അതൊക്കെ എന്തായാലും നവംബറിലും ഉണ്ടാവും. സ്ലീപ്പ് ഇഷ്യൂസ് എന്തായാലും നവംബറിലുണ്ടാവും. അതുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ചൊവ്വാഴ്ചകളിൽ ചുവപ്പോ അല്ലെങ്കിൽ മെറൂൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് നിങ്ങൾക്ക് എന്തായാലും കോൺഫിഡൻസ് കൂട്ടാൻ സാധ്യതയുണ്ട്. അത് ലീഡർഷിപ്പിൽ തൊഴിൽ സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അതുപോലെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും മോശം പറയുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കേൾക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അവരെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഒക്ടോബറിലുള്ള സ്ട്രഗിള് നവംബറിൽ കുറച്ച് ഫേവറബിൾ ആവും. എന്നാലും കുറേയൊക്കെ സ്ട്രഗിൾസ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ ക്ഷമ കാണിക്കുകയും ഒപ്പം ഫോക്കസും ചെയ്യുകയാണെങ്കിൽ നവംബറിൽ എന്തായാലും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവും.